ശബരിമലയിലെ ഏറ്റവും വലിയ വില്ലനായി ഇപ്പോൾ തന്ത്രി മാറിയിരിക്കുകയാണ്. ഏറ്റവും അവസാനം പരിശോധിക്കുകയാണെങ്കിൽ കൊടിമരവുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പ് നടന്നു. അതിൻ്റെ എല്ലാം ഒരു ഭാഗത്ത് തന്ത്രിയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഒരു ഈ അയ്യപ്പനുമായി അടുത്ത് നിൽക്കുന്നു, അയ്യപ്പൻ്റെ പിതാവാണ്, അതെല്ലാം പറഞ്ഞ് ജനങ്ങളെ, അയ്യപ്പ ഭക്തരെ പറ്റിക്കുകയായിരുന്നു ഈ തന്ത്രി.
ഇതിൽ തന്ത്രിയുടെ മാത്രം വിഷയമല്ല ഇത്. ഇതിലിപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ ഒരു സുപ്രധാന ഘട്ടം കഴിഞ്ഞപ്പോൾ തന്ത്രിയുടെ അറസ്റ്റിന് ശേഷം എനിക്ക് തോന്നുന്നത് ബോധപൂർവമായ ഒരു ശ്രമം, അതായത് ഈ കേസിനെ ആകപ്പാടെ തന്ത്രിയെ തലയിൽ വയ്ക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. തന്ത്രി കുറ്റക്കാരനാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടും. ബോധ്യപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തുണ്ടാവും? സ്വാഭാവികമായിട്ട് ശിക്ഷാ നടപടികളുണ്ടാവും. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പൊതുസമൂഹത്തിലും രാഷ്ട്രീയ പാർട്ടിക്കാരും ചർച്ച ചെയ്യുന്നത് തന്ത്രിയാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ള ചർച്ച. അത് യാതൊരു അടിസ്ഥാനമില്ലാത്തൊരു വാദമാണ്. കാരണം തന്ത്രിക്ക് ആചാരപരമായ കാര്യങ്ങളിലാണ് അവിടെ സുപ്രധാന മേൽനോട്ടമുള്ളത്. പക്ഷേ ആ ആചാരമായ ആചാരപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം ചില വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. കാരണം ഈ ഈ പറഞ്ഞതുപോലുള്ള ഈ പാളികൾ മാറ്റിയതിലും ഇപ്പം പറഞ്ഞ കൊടിമരത്തിൻ്റെ പ്രശ്നങ്ങളിലുമൊക്കെ സ്വാഭാവികമായിട്ട് അദ്ദേഹം എതിർപ്പ് അറിയിക്കേണ്ടതായിരുന്നു. അങ്ങനെ എതിർപ്പ് അറിയിച്ചായിട്ട് എവിടെയും കാണുന്നില്ല. അതിൻ്റെ ഒരു പ്രധാന
അല്ല, എതിർപ്പ് മാത്രമല്ലല്ലോ, വാജി വാഹനം എങ്ങനെ തന്ത്രിയുടെ വീട്ടിൽ വന്നു?
അല്ല, ഈ വാജിവാഹനം കൊടുത്തത് പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ പിന്നെ ഭരണസമിതി ഇരുന്ന കാലത്ത് അജയ് തറയിൽ മെമ്പറായിരുന്ന സമയത്ത് അവർ ആചാരപരമായി അദ്ദേഹത്തിന് കൈമാറിയതാണ് ആ വാജിവാഹനം എന്ന് പറയുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹം വീട്ടിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്തു. ഈ പ്രശ്നങ്ങളൊക്കെ ആയ സമയത്ത് തിരിച്ചു തരാം എന്ന് പറയുകയും ബോർഡ് തിരിച്ച് വാങ്ങുകയും ചെയ്തില്ല. അങ്ങനെയാണല്ലോ അത് ഇപ്പം ഏറ്റവും അവസാനം ഇവർ പോയി അത് കണ്ടെടുത്തത്. വാജിവാഹനം എന്നല്ല, ഒരു നാണയം പോലും ക്ഷേത്രത്തിലുള്ളത് ആരുടെ അനുമതിയില്ല എടുത്തുകൊണ്ട് പോകാൻ ആർക്കും ഒരു അവകാശമില്ല. തന്ത്രിയായാലും ശരി മന്ത്രിയായാലും ശരി ആർക്കും അവകാശമില്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തെ, ഈ തന്ത്രിയെ മുൻനിർത്തി ഇനി മേലോട്ടുള്ളവരുടെ അറസ്റ്റുകളെ അല്ലെങ്കിൽ അവർക്ക് മേലുള്ള കുറ്റങ്ങൾ പിന്നെന്താണ് നിർത്തലാക്കാനുള്ള ശ്രമമാണോ എന്ന് ന്യായമായിട്ടും സംശയിക്കേണ്ടി വരും. ഇതിൽ ഇപ്പോൾ രണ്ട് തന്ത്രി ആചാരത്തിൻ്റെയും ദേവസ്വം ബോർഡ് ഭരണത്തിൻ്റെയും ചുമതലയാണ്. അങ്ങനെയാണ് രണ്ടുപേർക്കുള്ള ചുമതല എന്ന് പറയുന്നത്. അപ്പോൾ ഭരണ ചുമതല നിർവഹിക്കേണ്ട ആളുകളാണ് ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ക്രമക്കേടെല്ലാം ചെയ്തിരിക്കുന്നത്. തന്ത്രി ഒരു ജീവനക്കാരൻ മാത്രമാണ്, ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ്. അദ്ദേഹത്തിന് അവിടുന്ന് കൃത്യമായിട്ട് ഇതിൻ്റെ ശമ്പളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു സ്ഥാപനത്തിനെയും ജീവനക്കാരൻ എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിന് അടിമപ്പെട്ടവനായിരിക്കണം. അപ്പോൾ അത് ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യും, ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് പലതരത്തിലുള്ള ഭീഷണി ഉണ്ടാവാം, ഇല്ല എങ്കിൽ അദ്ദേഹത്തെ തന്ത്രിസ്ഥാനത്ത് മാറ്റുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാം. അങ്ങനെ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അദ്ദേഹത്തിന് മേലെ ചെലുത്തിയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇതിലൊക്കെ ആരെ അറിയിക്കാതെ ഒപ്പിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത് കിളക്കി കൊണ്ടുപോകാനുള്ള മൗനമായ സമ്മതം കൊടുക്കുകയോ ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം.
പക്ഷേ ഇത് അദ്ദേഹം അനുഭവിക്കേണ്ടതെന്ന് പറയുന്നത് ഈ സാധാരണഗതിയിലൊരു തന്ത്രി, പ്രത്യേകിച്ച് ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൽ ഈ നവീകരണ ക്രിയകളായാലും ശരി, മറ്റെന്ത് പൂജാകർമ്മങ്ങൾ നടന്നാലും ശരി, അതിൻ്റെ ഒരു പ്രധാന മേൽനോട്ടം വഹിക്കേണ്ടത് തന്ത്രിയാണ്. ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, അനുജ്ഞ കൊടുത്തു, ഇത് കിളക്കാൻ അനുജ്ഞ കൊടുത്തു. ഇപ്പോൾ അനുജ്ഞ കൊടുക്കുന്നത് ആരാ? ദേവന് വേണ്ടിയിട്ട് അനുജ്ഞ കൊടുക്കുന്നത് തന്ത്രിയാണ്. അപ്പോൾ തന്ത്രി അനുജ്ഞ കൊടുത്തപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല. കാരണം ഇത് പിന്നെ എന്താണ് നമ്മുടെ യു ബി ഗ്രൂപ്പ് സ്വർണം പൂശിയാണെന്ന് തന്ത്രിക്കും അറിയാമല്ലോ, തന്ത്രിക്ക് അറിഞ്ഞാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ അദ്ദേഹം അതിനെ ബോധപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തന്ത്രി കുടുംബവും സി പി എമ്മുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. സി പി എം കുടുംബമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ താഴമൺ മഠം എന്ന് പറയുന്നത്. ഈ നമ്മുടെ നമ്മുടെ പുന്നപ്ര വയലാർ സമരമൊക്കെ നടന്ന സമയത്ത് അതിലുണ്ടായിരുന്ന ഈ പ്രധാനപ്പെട്ട ഈ സമരത്തിൽ പങ്കെടുത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊക്കെ ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് ഈ തന്ത്രി മഠമാണെന്ന് ചില രേഖകൾ, ചില വാർത്തകളൊക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. സി കെ ചന്ദ്രാനന്ദൻ എന്ന് പറയുന്ന നേതാവിനെ പിന്നെന്താണ് ഈ ഇതിനകത്താണ് ഒളിത്താവളം അറേഞ്ച് ചെയ്ത് കൊടുത്തത്, അദ്ദേഹം പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകന് ഈ ചോറൂണ് നടത്തിയതും ഈ തന്ത്രി കുടുംബമാണ്. ഇദ്ദേഹമല്ല, ഇദ്ദേഹത്തിൻ്റെ പൂർവ്വമായിട്ടുള്ള ആളുകളാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് സി പി എമ്മുമായിട്ടൊരു അഭേദ്യമായൊരു ബന്ധമുണ്ട് ഈ തന്ത്രി കുടുംബത്തിന്, അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ ചായ്വുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ അതിനോടുള്ള ഈ ഇടതുപക്ഷത്തോടുള്ള ആഭിമുഖ്യം കൊണ്ടാണോ ഈ തട്ടിപ്പിനൊക്കെ മൗനാനുവാദം കൊടുത്തതെന്നുള്ളൊരു സംശയവും ഇക്കാര്യത്തിലുണ്ട്. എന്തായാലും അദ്ദേഹം വിശുദ്ധനല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. സ്വാഭാവികമായിട്ടും ഈ ഈ സാധനം അടിച്ചോണ്ട് പോയാലോ അല്ലെങ്കിൽ ധനത്തിൻ്റെ പങ്കോ ഇതിന് ലഭിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് മറ്റുള്ളവർക്ക് വെട്ടിപ്പും തട്ടിപ്പും നടത്താൻ കൂട്ടുന്നു എന്നുള്ള വലിയൊരു കുറ്റം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ കുറ്റത്തിന് കോടതി കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കേണ്ട ഭക്തജനങ്ങളാണ്. കാരണം ഇദ്ദേഹത്തെ ദൈവത്തെ പോലെ കാണുന്നവരാണ് ഇവിടെ വന്ന ഭക്തരെല്ലാം തന്നെ. കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന അയ്യപ്പ ഭക്തർ അയ്യപ്പനെ വണങ്ങിയിട്ട് നേരെ ഇദ്ദേഹത്തിൻ്റെ കാലിലാണ് വീഴുന്നത്. അപ്പോൾ അത്രത്തോളം ബഹുമാനം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ദൈവതുല്യമായിട്ടാണ് ഇദ്ദേഹത്തെ കണ്ടുകൊണ്ടിരുന്നത്. ആ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നാണ് ഈ പറഞ്ഞതുപോലെ ഒരേ സമയം അയ്യപ്പനെയും അതേസമയം പിന്നെ ഭക്തജനങ്ങളെയും വഞ്ചിക്കുന്ന ഒരു നടപടി ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ശിക്ഷയ്ക്ക് അർഹനാണ്. രണ്ട് തരത്തിലുള്ള ശിക്ഷ അർഹനാണ്. ധാർമ്മികമായ ശിക്ഷ അദ്ദേഹം അനുഭവിക്കണം, കോടതിയിൽ നിന്നുള്ള സാധാരണ ശിക്ഷ അദ്ദേഹം അനുഭവിച്ചാൽ മതിയാവും.
അല്ല, ഒരു ഇരവാദം ഉന്നയിക്കുന്നുണ്ടോ ഇപ്പോൾ തന്ത്രിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിഷ്കളങ്കനാണ്, അങ്ങനെ ഒരു ഇരവാദം ഉന്നയിക്കേണ്ട കാര്യം ഇപ്പോൾ ഉണ്ടോ?
അല്ല, തന്ത്രി നിഷ്കളങ്കനാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. കാര്യം അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയാണെങ്കിൽ അദ്ദേഹം അന്ന് തന്നെ ആരെയും ചൂണ്ടിക്കാണിക്കണമായിരുന്നു, ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഹൈക്കോടതിയിലെ സ്പെഷ്യൽ കമ്മീഷണർ സദാസമയം അവിടെ ഉണ്ട്. ഈ സീസൺ സമയത്തെല്ലാം തന്നെ. അപ്പോൾ ആ സ്പെഷ്യൽ കമ്മീഷണറുടെ ചുമതല എന്ന് പറയുന്നത് ഇതുപോലെ എന്തെങ്കിലും അപക്വമായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കോടതിയെ റിപ്പോർട്ട് ചെയ്യുക, നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് ബോർഡിനോടോ മറ്റോടോ പറയാൻ മടിയുണ്ടായിരുന്ന സ്പെഷ്യൽ കമ്മീഷണറെ ശ്രദ്ധയിൽ ഇദ്ദേഹത്തിന് പെടുത്താമായിരുന്നു തന്ത്രി, ഇതെങ്ങനെ സംഭവം നടക്കുന്നു, പിന്നെ ഇത് പിന്നെ ചെയ്യാൻ പാടില്ല, പിന്നെ അത് ഈ പറഞ്ഞതുപോലെ വിരുദ്ധമാണ്, നിലവിലുള്ള നിയമ വിരുദ്ധമാണെന്നൊക്കെ വേണമെങ്കിൽ ആരോട് സ്പെഷ്യൽ കമ്മീഷണറെ ശ്രദ്ധയിൽപ്പെടുത്താമായിരുന്നു. ഇദ്ദേഹം അതും ചെയ്തിട്ടില്ല.
അല്ല, ഈ തട്ടിപ്പിൽ വലിയൊരു ലാഭം തന്ത്രിയുടെ കയ്യിൽ എത്തിയതായി വിശ്വസിക്കുന്നുണ്ടോ?
ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം സമ്പത്തിന് വേണ്ടി ചെയ്യുന്നില്ല. കാരണം അല്ലാതെ തന്നെ അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ ഓരോ സീസൺ കഴിയുമ്പോഴും കിട്ടുന്നുണ്ട്. ഏതാണ്ട് രണ്ട് മുതൽ നാല് കോടി രൂപ ഒരു സീസൺ കഴിയുമ്പോൾ തന്ത്രിക്ക് അവിടുന്ന് വരുമാനമായിട്ട് കിട്ടുന്നുണ്ട്. അത് ഈ പറഞ്ഞ വരുന്ന ആളുകൾ ദക്ഷിണയായിട്ട് കൊടുക്കുന്നതാണ്. അത് കൂടാതെ ഇവരുടെ നെയ്യിൻ്റെ കച്ചവടമുണ്ട്. അത് ഇടയ്ക്ക് ഹൈക്കോടതി കണ്ടുപിടിച്ചല്ലോ. ഇത് വർഷങ്ങളായിട്ട് നടക്കുന്നതാണ് നെയ്യിൻ്റെ കച്ചവടം. ഞാനൊക്കെ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. കാരണം ഈ വെളിയിൽ നിന്ന് വരുന്നവരൊക്കെ വലിയ ടീമുകളൊക്കെ ഈ നെയ്യഭിഷേകത്തിന് നേരിട്ട് പിന്നെ കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കുന്നതിന് പകരം നേരെ തന്ത്രിയുടെ മുറിയിൽ ചെന്ന് ഇത് തന്ത്രി ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അതിന് വേണ്ടിയുള്ള ടിക്കറ്റുകളൊക്കെ സംഭവം എടുത്ത് ഈ നെയ്യഭിഷേകം നടത്തി ഇതിൻ്റെ പിന്നെ ആടിശിഷ്ട നെയ്യ് എന്നിട്ട് ഇവർക്ക് എന്ത് ചെയ്യും, വഴിപാടുകൾ കൊടുക്കും. അപ്പോൾ വൻ തുകയാണ്, വലിയ ധനികന്മാരാണ് വരുന്നത്, വൻ തുകയാണ് ഈ കിട്ടുന്നത്. ഇത് കൂടാതെ അതിന് സൗകര്യമില്ലാത്തവർക്ക് ഈ അഭിഷേകം കഴിഞ്ഞ നെയ്യ്, ആടിയശിഷ്ട നെയ്യ് കച്ചവടം ചെയ്യുന്ന പരിപാടി അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇതുകൂടാതെ ചരട് മറ്റത് മറിച്ചെന്നൊക്കെ വേണ്ടി സാധാരണ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ക്ഷേത്രത്തിൽ ഒരു തന്ത്രിയുടെ സാന്നിധ്യം മുന്നൂറ്റഞ്ച് ദിവസം ആവശ്യമില്ല. നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും തന്ത്രിയുടെ പിന്നെ സാന്നിധ്യം എപ്പോഴാണ് ആവശ്യം? ഉത്സവം നടക്കുന്ന സമയത്താണ് പ്രധാനമായിട്ടും. ആ സമയത്ത്, അല്ലെങ്കിൽ നവീകരണം നടക്കുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ അതിന് സവിശേഷമായ പൂജ നടക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ദേവപ്രശ്നം നടക്കുന്ന സമയത്ത്, ഈ സമയങ്ങളിൽ മാത്രമേ ഈ തന്ത്രിയുടെ ആവശ്യമുള്ളൂ. ശബരിമലയെ സംബന്ധിച്ചിട്ടാണ് എങ്കിൽ പുതിയ മേൽശാന്തി ചുമതലയേൽക്കുമ്പോൾ അദ്ദേഹത്തെ അവരോധിക്കുന്ന ഒരു ചടങ്ങിന് തന്ത്രിയുടെ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പടിപൂജ അദ്ദേഹം അദ്ദേഹമാണ് ചെയ്യുന്നതുകൊണ്ട് പടിപൂജയ്ക്ക് തന്ത്രിയുടെ ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ ഈ ഉത്സവം. ഇതല്ലാതെ ഈ മണ്ഡലകാലം നാൽപ്പത് ദിവസം തന്ത്രി അവിടെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാണ് ഇദ്ദേഹം അവിടെ ഇരിക്കുന്നത്? അപ്പോൾ അത് തന്നെ കാര്യം വ്യക്തമാണ്. ഇതെന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് തടയാത്തത്? ദേവസ്വം ബോർഡ് തന്നെ അദ്ദേഹത്തിന് ഒരു മുറി സ്ഥിരമായിട്ട് ഇത്ര ദിവസം ഇരിക്കാൻ അനുവദിച്ചു കൊടുത്തത്. അപ്പോൾ ഇവരെല്ലാം കൂടെ ഒരു ഒത്തുകളിയാണ്, തന്ത്രിയും ദേവസ്വം ബോർഡും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്.
ഇതാകുമ്പോ എന്നും ഇരുന്ന് പണം പിരിക്കാം.
അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലുള്ള എല്ലാ, അപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല കണ്ടില്ല എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ഇദ്ദേഹം സദാസമയം ഉണ്ടല്ലോ. ഈ വൃശ്ചികം ഒന്നിന് കയറി കഴിഞ്ഞാൽ പിന്നെ നടടച്ച ശേഷം ഇദ്ദേഹം ഇവിടുന്ന് പോകുന്നുള്ളൂ, ബാക്കി ക്രിയകളെല്ലാം കഴിഞ്ഞ ശേഷം.
അല്ല, അങ്ങനെ എന്തെങ്കിലും രീതിയുണ്ടോ സ്ഥിരമായി അവിടെ ഈ തന്ത്രി ഇരിക്കണമെന്ന്? അങ്ങനെ
ഒരിക്കലുമില്ല, ഒരു ക്ഷേത്രങ്ങളിലും ഇല്ല. ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി ഉണ്ടാവേണ്ട മേൽശാന്തിയാണ്. അതിന് ശബരിമല മേൽശാന്തി ഉണ്ട്. അദ്ദേഹമാണ് നിത്യപൂജകളൊക്കെ ചെയ്യണം. നിത്യപൂജ ചെയ്യാനൊന്നും തന്ത്രിക്ക് ഒരു അവകാശം അവിടെ ഇല്ല. നിത്യപൂജകളെല്ലാം ചെയ്യേണ്ടത് നിയമക്ഷേത്രത്തിന്റെ എല്ലാം ശബരിമല മേൽശാന്തിയാണ്. ഇദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലുള്ള സവിശേഷമായ ക്രിയകൾ മാത്രമേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. പടിപൂജ പോലുള്ള ചടങ്ങുകൾ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്, എന്തുകൊണ്ടാണ് ഇദ്ദേഹം അവിടെ എല്ലാ ദിവസവും അവിടെ തന്ത്രിയുടെ അവിടെ മുറിയിലുണ്ടാവുന്നത്? അദ്ദേഹം വേറെ പറയുന്നില്ല, രാവിലെ വന്നിരിക്കുക, ഈ വരുന്ന ആളുകളെ അനുഗ്രഹിക്കുക, നെയ്യ് കച്ചവടം ചെയ്യുക, ഉള്ള പൈസ വാങ്ങിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണമോഷണത്തിൽ നിന്നും ഇദ്ദേഹത്തിന് പങ്ക്, ഓ തീർച്ചയായിട്ടും ഒരു പ്രത്യേക മുറിയുണ്ട്.
അതോടൊപ്പം തന്നെ പ്രത്യേക മുറിയുമുണ്ട്.
ഈ ഇദ്ദേഹം
ആ അല്ല, അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്ന അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
തീർച്ചയായിട്ടും ശബരിമലയിൽ തന്ത്രിയുടെ ആവശ്യമേ ഇല്ല എന്നുള്ളതാണ്. ഈ പറഞ്ഞ ചടങ്ങുകൾക്ക് മാത്രം അദ്ദേഹം അവിടെ എത്തിയാൽ മതി. അല്ലാതെ അവിടെ വേണ്ടത് മേൽശാന്തിയും അദ്ദേഹം സഹായിക്കുന്ന കീഴ്ശാന്തിയാണ് സ്ഥിരമായിട്ട് ആവശ്യമായിട്ടുള്ളത്. അത് ശബരിമല തന്നെ ഏത് ക്ഷേത്രത്തിലും അതാണ് അതിൻ്റെ ഒരു ചടങ്ങ് രീതികളെന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ അതെല്ലാം പിന്നെ അവഗണിച്ചുകൊണ്ട് കാലങ്ങളായിട്ട് ഇവരവിടെ ഈ മണ്ഡലകാലം മൊത്തം അവിടെ തങ്ങുകയാണ്. തങ്ങുന്നതിൻ്റെ കാരണം ഇതുപോലെ പണസമാഹരണമാണ് പറയുന്ന ലക്ഷ്യം. മോഷണം എന്ന് ഒരിക്കലും പറയില്ല. അവരവരുടെ ഈ തന്ത്രവും അവരുടെ യുക്തിയും കൊണ്ട് എന്ത് ചെയ്തു ഓരോ കാര്യങ്ങൾ ചെയ്തൊരു പൈസ ഉണ്ടാക്കുന്നു. ദേവസ്വം ബോർഡ് കണ്ണടച്ചു കൊടുക്കുന്നു. അവിടെ ഇരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ ഈ നെയ്യ് കച്ചവടം അവരെ അറിയാത്തവരൊന്നുമില്ല. കാലാകാലം ഇരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്ക് അറിയാം ഇങ്ങനെ പരിപാടി നടക്കുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ മുറി കേന്ദ്രീകരിച്ച് എന്തുകൊണ്ടാണ് തടയാത്തത്? കാര്യം ഇദ്ദേഹത്തിന് കമ്മീഷൻ അവർ വേഗം കൊടുക്കും. അപ്പോൾ ഇതൊരു കറക്ക് കമ്പനിയാണ്. ദേവസ്വം ബോർഡും തന്ത്രിമാരും ചേർന്നുള്ള ഒരു കറക്ക് കമ്പനിയാണ് ശരിക്കും പറഞ്ഞാൽ ശബരിമല എന്ന് പറയുന്നത്. അതിന് സമൂലമായ ഒരു മാറ്റം വേണ്ടതായിട്ട് ഉണ്ട്. ഇപ്പോൾ തന്നെ ഈ കൊടിമരത്തിൻ്റെ പ്രശ്നം പറയുന്നതിൽ കൊടിമരം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനേഴില് പിന്നെ എന്തോ അതിൻ്റെ മൂട് ദ്രവിച്ചു എന്നും പറഞ്ഞാണ് ശ്രമം തുടങ്ങിയത്. പക്ഷേ പൊളിച്ചപ്പോഴാണ് മനസ്സിലായത് കോൺക്രീറ്റ് സാധനം. മൂടം ദ്രവിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ചെയ്താണ് ഇഷ്ടംപോലെ സ്വർണ്ണം അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്വർണ്ണത്തിൻ്റെ കണക്കൊന്നുമില്ല. കാരണം ആ രേഖകളെല്ലാം അവർ രജിസ്റ്ററെല്ലാം അവർ കത്തിച്ച് കളഞ്ഞിട്ട് അതിൽ നശിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ പോലെ ഒരു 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 കറക്ക് കമ്പനിയാണ്. ഈ കറക്ക് കമ്പനിയാണ് ഈ പറഞ്ഞ പോലെ ശബരിമല അയ്യപ്പൻ്റെ സർവ്വ സ്വത്തുക്കളും പിന്നെ ഘട്ടം ഘട്ടമായിട്ട് അടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. അതിൻ്റെ അവസാനത്തെ എൻഡിലെത്തിയപ്പോഴാണ് ഈ പിടിക്കപ്പെട്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.